കേന്ദ്രസർക്കാരിന്റെ ജിഎസ്ടി പരിഷ്കരണത്തെ സ്വാഗതം ചെയ്ത് മുൻ കേന്ദ്ര ധനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പി ചിദംബരം. ഇരട്ട ജിഎസ്ടി ഘടനയെ സ്വാഗതം ചെയ്യുന്നു, എന്നാൽ ഏറെ വൈകിയാണ് മാറ്റമെന്നും ചിദംബരം.
ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഇന്നലെ സുപ്രധാനമായ നിർണായകമായ പ്രഖ്യാപനമാണ് GST കൗൺസിലിൽ ഉണ്ടായത്. വരുമാന നഷ്ടവുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് പ്രതിപക്ഷ സംസ്ഥാനം കേരളമൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണ്. ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കുറയാൻ പോകുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട പ്രേക്ഷകരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും. അതിനിടയിലുള്ള ചിദംബരത്തിന്റെ പ്രതികരണത്തെ എങ്ങനെയാണ് കാണേണ്ടത്? ചിദംബരം എന്താണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് Balram?
Very good morning Smitha, Rijith. ഈ ഒരു നികുതി പരിഷ്കരണം സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഇന്നലെ ചേർന്ന GST council യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതീവ നാടകീയമായ ഒരു നീക്കമായിരുന്നു. 2 ദിവസത്തെ GST council യോഗം, അതിൽ 10 മണിക്കൂർ നീണ്ട തുടർച്ചയായ ചർച്ചകൾക്കൊടുവിൽ ആദ്യ ദിനം തന്നെ അപ്രതീക്ഷിതമായ ഒരു വാർത്താ സമ്മേളനം, അടിയന്തര വാർത്താ സമ്മേളനം വിളിച്ചാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ഒരു പുതിയ ഇരട്ട നികുതി ഘടന സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതിൽ മുൻ ധനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പി ചിദംബരത്തിന്റെ പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഈ ഇരട്ട നികുതി ഘടനയെ സ്വാഗതം ചെയ്തിരിക്കുന്നു. ചുരുങ്ങിയ വാക്കുകളിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്യുന്നു, എന്നാൽ 8 വർഷം എന്നുള്ളത് ഏറെ വൈകിപ്പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതായത് നല്ല തീരുമാനമാണ് എങ്കിൽ പോലും ഒരുപാട് വൈകി, നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഈ GSTയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ തർക്കങ്ങൾ നേരത്തെ ഈ GST നടപ്പാക്കുന്ന ഘട്ടത്തിൽ തന്നെ കോൺഗ്രസും BJPയും തമ്മിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ ഉണ്ടായിരുന്നു. GSTക്ക് തുടക്കം കുറിച്ചത്, ഈ ആശയം മുന്നോട്ട് വെച്ചത് പി ചിദംബരം ധനമന്ത്രിയായിരുന്ന ഘട്ടത്തിലായിരുന്നു. അന്ന് ഏറ്റവും എതിർപ്പ് ഉയർത്തിയിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു അന്നത്തെ ഗുജറാത്ത്. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി. ഈ ഒരു സാഹചര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് പി ചിദംബരത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റേതടക്കമുള്ള പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. സംസ്ഥാന ധനമന്ത്രി KN Balagopal ഇന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട് രാവിലെ 10:30. അതേസമയം ഈ ഒരു ഇരട്ട നികുതി ഘടനയിലൂടെ ഒട്ടേറെ വസ്തുക്കൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുന്ന സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ കുറയും എന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. ആ ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നത്. രാജ്യത്തെ സാധാരണക്കാർ വീടുകളിൽ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ, അത് സോപ്പ്, ഷാമ്പു അടക്കമുള്ള സാമഗ്രികൾ ഉൾപ്പെടെയുള്ളവയുടെ GST 5% മാറ്റിയിരിക്കുകയാണ് പുതിയ നികുതി ഘടനയിലൂടെ. രണ്ട് തരം സ്ലാബുകൾ മാത്രമാണ് ഇനിയുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ ഉണ്ടായിരുന്ന 5, 12, 18, 28 എന്നീ സ്ലാബുകളിൽ 2 സ്ലാബുകൾ മാത്രമാണ് ഇനി നിലനിൽക്കുക എന്നുള്ളത് ശ്രദ്ധേയമാണ്. 5, 18 എന്നീ സ്ലാബുകൾ മാത്രമായിരിക്കും ഇനി ഉണ്ടാകുക. നേരത്തെ 12ഉം 18ഉം ശതമാനമായിരുന്ന നികുതി പലതും 5 ശതമാനത്തിലേക്കോ അല്ലെങ്കിൽ നികുതി പൂർണ്ണമായും എടുത്തു കളയുകയോ ചെയ്യുന്ന തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയം സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാമഗ്രികൾ, പനീർ, ഭക്ഷ്യവസ്തുവായ പനീർ, ഒപ്പം തന്നെ ഇന്ത്യൻ റൊട്ടി എന്നിവയുടെ GST എടുത്തു കളഞ്ഞിരിക്കുന്നു പൂർണ്ണമായും എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ മറ്റ് സാമഗ്രികൾക്ക് ഭൂരിഭാഗം സോപ്പ് അടക്കമുള്ള മറ്റ് നിത്യോപയോഗമായ സാമഗ്രികൾക്ക് 5% GST ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചോക്ലേറ്റ്, കാപ്പി അടക്കമുള്ളവയ്ക്ക് 5% GST ആണ്. അതേസമയം മറ്റ് നിത്യോപയോഗ അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, TV, dish washer അടക്കമുള്ള ഉപകരണങ്ങൾക്ക് 18% GST ആണ് ഉണ്ടാകുക. കാർഷികോപകരണങ്ങൾ, ഇന്ത്യയിലെ കർഷകർ സാധാരണയായി നിലമൊരുക്കാനും മറ്റും ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, യന്ത്ര ഉപകരണങ്ങൾ, ട്രാക്ടർ അടക്കമുള്ള യന്ത്ര ഉപകരണങ്ങൾക്ക് 5% GST നിരക്ക് ഇനി മുതൽ ഉണ്ടാവുക എന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സിമന്റിന്റെ GST നിരക്കും കുറച്ചിട്ടുണ്ട്. 18% സിമന്റിന് ഇനി മുതൽ GST നിരക്ക് ഉണ്ടാവുക.
ശരി.
33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് GST ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ക്യാൻസർ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉൾപ്പെടെയുള്ള 33 മരുന്നുകൾക്കാണ് GSTയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. മറ്റു മരുന്നുകൾക്ക് വ്യത്യസ്തമായ GST ഉണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കൂടാതെ രാജ്യത്തെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറുകൾ, ചെറു കാറുകൾക്ക് GST നിരക്ക് കുറച്ചിരിക്കുന്നു. ചെറു കാറുകൾക്ക് 18% ഇനി GST നിരക്ക്. ഒപ്പം തന്നെ 350 cc താഴെയുള്ള ബൈക്കുകൾക്കും 18% GST നിരക്ക് ഉണ്ടാകുക. കൂടാതെ ജൈവ കീടനാശിനികൾ അടക്കമുള്ള കർഷകർ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് GST 5% കരകൗശല വസ്തുക്കൾ, മാർബിൾ, ഗ്രാനൈറ്റ് അടക്കമുള്ളവയ്ക്ക് 5% ഒപ്പം പുതിയൊരു നികുതി ഘടന 40% എന്ന ഒരു ഘടന പാപ ഉൽപ്പന്ന
ശരി, യെസ്.